എന്താ പേര് പറഞ്ഞേ?
ആ, ഞാൻ ഇത് തൃശ്ശൂരിൽ നിന്ന് ഓമന ചേച്ചിയാ.
ഓമന ചേച്ചി. ഓമനപ്പുഴ കടപ്പുറത്തെന്നോമനെ, ആ പാട്ട് കേട്ടിട്ടില്ലേ?
ആ ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അങ്ങനെ ആരേലും പാടാറുണ്ടോ?
പിന്നെ ഇവിടെ ഹസ്ബൻഡൊക്കെ സൂപ്പർ പാട്ടുകാരനല്ലേ?
ആണോ? എന്നിട്ട് എവിടെ ആള്?
ആ ചേട്ടൻ ദേ പറഞ്ഞു പോയിക്കാ.
ഐ, നല്ലൊരു ദിവസമായിട്ട് ചേട്ടൻ മറമ്മി പോയാ?
ആ പിന്നെ ഉം, പറഞ്ഞു.
വീട്ടിൽ സദ്യക്കായോ? സദ്യക്കായോ?
ഏ ഓ നമുക്ക് വി- ഞ- നമുക്ക് വിഷു ഒന്നും അങ്ങനെ സ്പെഷ്യൽ ഇല്ല.
സദ്യവട്ടങ്ങളായോ?
നമുക്ക് ഈസ്റ്ററാണ് അടിച്ചു പൊളിക്കുക.
സ്പെഷ്യൽ ഇല്ല. ആ, അത് ശരി, ഓക്കെ. അപ്പൊ ഫ്രണ്ട്സ് എവിടെയെങ്കിലും വല്ല സദ്യയൊക്കെ ഉണ്ടാക്കണ വീട്ടിലേക്കൊക്കെ ഫ്രണ്ട്സ് ആരെങ്കിലും വിളിക്കാറുണ്ടോ അങ്ങനെ?
ഏ ദേ നമുക്കുടെ അടുത്തൊന്നുമില്ല. നമുക്കൊക്കെ നമ്മുടെ നമ്മുടെ ഈസ്റ്റർ ആഘോഷിക്കണവരാ നമ്മുടെ അടുത്തൊക്കെ ഉള്ളവര്.
ഒക്കെ അടുത്തുള്ളവർ. അപ്പൊ പിന്നെ എവിടെയും പോകാനും പറ്റില്ല അല്ലേ?
അപ്പൊ ഏ പോവാൻ ഈസ്റ്റർ ഞങ്ങൾ അടിച്ചു പൊളിക്കും.
ഞങ്ങൾ അടിച്ചു പൊളിക്കും. ഓക്കെ.
അടിച്ചു.
ചേച്ചിക്ക് എന്ത് ചെയ്യാനാ കൂടുതൽ ഇഷ്ടം? ഈ അടിച്ചുപൊളി എന്ന് പറയുമ്പോ ഡാൻസ് ആണോ പാട്ടാണോ? ഏ ചേച്ചിയുടെ കയ്യിൽ എന്താ ഉള്ളത്?
നാ- ഓ നമുക്ക് അടിച്ചുപൊളിന്ന് പറഞ്ഞ സിനിമയ്ക്ക് പോവാ.
ആ, അടിച്ചുപൊളി സിനിമയ്ക്ക് പോവാ.
ആ സിനി- സിനിമയാണ് ഏ, ഏ, സിനിമയ്ക്ക് പോവാണ് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടി.
അടുത്ത ഏതാ സിനിമ? ആ ആ എന്നിട്ട് ഏതാ ലാസ്റ്റ് കണ്ടത്? ഏതാ?
ഞങ്ങള് ഏറ്റവും ലാസ്റ്റ് കണ്ടത് ആടുജീവിതം.
ദേ കിടക്കണ് ആട് ജീവിതോ?
ആ
അതെത്ര കാലായി വന്നിട്ട്?
ഞങ്ങള് കഴിഞ്ഞ കൊല്ലം ഈസ്റ്ററിന്റെ അന്ന് അതാ കണ്ടത്.
ഇതാണോ എന്നും ഞാൻ വിചാരിച്ചു ഇപ്പൊ ലേറ്റസ്റ്റ് ഈസ്റ്ററിന് മാത്രമാണ് സിനിമ കാണാൻ പോവുള്ളൂ.
ആ ഈസ്റ്ററിന് മോള് വന്നപ്പോ അങ്ങനെ പോയതാ.
അങ്ങനെ പോയതാണ്. ഞാൻ വിചാരിച്ചു പറയണ ഇപ്പൊ എല്ലാ റിലീസ് പടങ്ങളും കാണുന്നു. ആ,
ഏയ് ഈ കൊല്ലം ഈസ്റ്ററിന് മോള് വരും, അപ്പൊ പോവും.
അപ്പൊ പോവും. ഓക്കെ. ആരാ ഇഷ്ടപ്പെട്ട നടനാരാ?
അപ്പൊ ആ അവക്ക് നമുക്ക് ലാല്, മമ്മൂട്ടി, കലാമണി, അങ്ങനെ കൊറേ പേര്, ജയസൂര്യ, പൃഥ്വിരാജ്, അങ്ങനെ കൊറേ നടന്മാരുണ്ട്.
ഓമൻ ചേച്ചി എന്തായാലും ജാതി വൈബാട്ടോ, സംസാരിക്കാൻ നല്ല രസമുണ്ട്.
ആ Thank you.
പാട്ട് പാടോ?
ഭയങ്കര ചെറിയ തരത്തിലൊക്കെ നമ്മൾ മൂളും.
അന്ന് മൂളിയെന്ന് നോക്കട്ടെ പാടുമെന്ന്.
ഏ ഓ ഏത് പാട്ട് പാടും?
ആ, ഏതെങ്കിലുമൊക്കെ പാടിക്കോളൂ,
കൊറേ പാട്ടുണ്ടല്ലോ. ഏത് പാട്ട് പാടിയാലും കുഴപ്പമില്ല കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല. ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ജഡ്ജസ് ഒന്നും ഇല്ല.
ആ ആ, ഏത് പാട്ടായാലും നമുക്കത് അങ്ങനെ ഇന്ന പിച്ചൊന്നും നോക്കണില്ലല്ലോ.
ഇല്ലില്ലില്ല, ഓ ഇവിടെ പിച്ച് നോക്കാൻ ആരുമില്ല.
ഞാൻ ഇന്നാള് വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്നെ എന്നെ വിളിച്ചോ?
അതെ, ആ നമ്മുടെ എന്തോ ഒരു പരിപാടി, ഇതുപോലെ ഒരു ഫോണിങ് പരിപാടി ഉണ്ടായിരുന്നല്ലോ.
ആണോ?
ആ അന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ, പാട്ട് പാടൂ.
ആ വാ വാ താമര പെണ്ണേ നീ എൻ പൂന്തളിരല്ലേ, ഓടിക്കളിക്കാൻ വാ, താളം തുള്ളാൻ വാ.
ആ ആ,
അയ്യോ, എനിക്ക് ചിരി വന്നിട്ട് പാടാൻ പറ്റുന്നില്ല.
എന്ത് പരിപാടി ചേച്ചി ഇത്? ഞാൻ ഡാൻസ് വെച്ച് വന്നതല്ലേ, നല്ല താളമുള്ളൊരു പാട്ടായിരുന്നു, അപ്പൊ സമ്മതിക്കില്ല.
അയ്യോ എനിക്ക് അതെ, അയ്യോ എ- അതെ, ഇവിടെ വിളിച്ചിട്ട് കിട്ടുന്നെന്ന് പറയുമ്പോ ഇവിടെ ഉള്ളവർക്കൊക്കെ ഒരു കിട്ടണില്ല എന്നൊരു സംശയമായിരുന്നു.
ആ ആ ആ ആ ഇപ്പൊ അതങ്ങോട്ട് മാറി കിട്ടിയില്ലേ? ഇപ്പൊ അതങ്ങോട്ട് ഫുൾ അങ്ങോട്ട് മാറി കിട്ടി. അപ്പൊ ഓമൻ ചേച്ചി ഒരുപാട് സന്തോഷം.
ആ അത് തന്നെ, നമുക്ക് പ്രതീക്ഷിക്കാതെ പിന്നെയും കിട്ടി. അപ്പൊ ഒരു സന്തോഷം.
അതന്നെ, പാട്ട് പാട്ടൊന്നും വരണില്ല, കുഴപ്പമില്ല.
പാട്ടൊന്നും വരുന്നില്ല.
എന്തായാലും നന്നായിട്ട് സംസാരിച്ചു, അടിപൊളിയായിട്ട് സംസാരിച്ചു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ ഓക്കെ, അപ്പൊ ഓക്കെ, ഹാപ്പി വിഷു.
ആ ആ
അപ്പൊ ഈ ഹാപ്പി ഈസ്റ്റർ ഒന്നുകൂടെ കേട്ടോ.
ആ അതെ, അഡ്വാൻസ് Happy Vishu, happy Easter.
ഈസ്റ്റർ ആണല്ലോ ആഘോഷിക്കണം. അതന്നെ അതന്നെ അതന്നെ. അപ്പൊ ഓക്കെ, ബൈ ബൈ, വീണ്ടും കാണാം.
Bye bye. ആ വീണ്ടും ശരി, ഓക്കെ.